ഇപ്പോൾ ഈ കൃഷ്ണേന്ദുവിന്റെ ഒക്കെ വാർഡ് ഉൾപ്പെടുന്ന വാർഡിന്റെ വാർഡ് മെമ്പർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സന്തോഷ് കുമാർ നമുക്കൊപ്പം ഉണ്ട് ടെലിഫോൺ ലൈനിൽ. ശ്രീ സന്തോഷ് കുമാർ, എങ്ങനെയാണ് അപകടം ഉണ്ടായത്? അങ്ങേക്ക് ലഭ്യമാവുന്ന കാര്യങ്ങൾ ഞങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ ഇത് Madavoor ഗവൺമെന്റ് LPSലെ സ്കൂൾ ബസ്സിൽ ഈ കുട്ടിയുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങിയതാണ്. വീടിന്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങി എല്ലാ ദിവസവും അവിടെയാണ് കൊണ്ടിറക്കുന്നത്. അപ്പോൾ വീട്ടിലെ അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് ഈ കുട്ടി അടുത്ത വീടുകളിൽ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ തൊട്ട് ചേർന്ന് താമസിക്കുന്നുണ്ട്. ആ വീട്ടിലോ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു വീട്ടിലോ ഒക്കെയാണ് ഇതിരിക്കുന്നത് സാധാരണയായിട്ട്. അപ്പോൾ ഇതിനെ അവിടെ ഇറക്കി കഴിഞ്ഞപ്പോൾ ബസ് മുന്നോട്ടെടുത്തപ്പോൾ ഈ കുട്ടി ഫ്രണ്ടിലോട്ട് പോയി, ഫ്രണ്ടിലോട്ട് ഓടി. അപ്പോൾ അവിടെ എന്തോ കിടന്നതിൽ കുരുങ്ങി കുട്ടി ബസ്സിൻ്റെ അടിയിലേക്ക് വീണെന്നാണ് ഞാനിവിടെ വന്നതിന് ശേഷം ആണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് കുഞ്ഞിന് ജീവനുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല
ഈ സമയം ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആ വീട്ടിലില്ലായിരുന്നോ?
ഇല്ലായിരുന്നു. ഇല്ല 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 ഇല്ല. പിന്നീട് അത്
തൊട്ടപ്പുറത്തെ അവരുടെ മാതാപിതാക്കൾ സഹോദരങ്ങളുടെ വീട്ടിലേക്കായിരുന്നോ ഈ കുഞ്ഞു പോയത്?
സാധാരണ അവിടെയാണ് ഇരിക്കുന്നത്. വീട്ടിൽ കൊണ്ട് ബാഗ് ഇതിന്ന് അത് നേരെ ഇഞ്ഞ് ഫ്രണ്ടിലേക്ക് ഓടിയപ്പോൾ എന്തോ അവിടെ കിടന്നതിൽ കുരുങ്ങി ബസ്സിൻ്റെ അടിയിലേക്ക് വീഴുകയായിരുന്നു.
ഏതാ ജ്യേഷ്ഠ സഹോദരന്റെ വീടും അതും തൊട്ടടുത്ത് തന്നെയാണോ?
തൊട്ട് ചേർന്ന് ചേർന്ന രണ്ട് വീടും ഒരു കോമ്പൗണ്ടിലാണ്.
വീടിന് മുമ്പിലാണ് അപകടം ഉണ്ടായതല്ലേ?
അതെ അതെ, വീടിന്റെ നേരെ ഫ്രണ്ടിലാണ്.
അതായത് ഡ്രൈവർക്ക് കാണാൻ കഴിഞ്ഞില്ലേ? സാധാരണഗതിയിൽ കുഞ്ഞുങ്ങളൊക്കെ പോകുന്നൊരു നിമിഷം നമ്മൾ കാത്തു നിൽക്കുമല്ലോ, റോഡിന്റെ സൈഡിലൊക്കെയാണ് വീടെങ്കിൽ.
ആ അതെ അതെ. അത് ഇവരങ്ങ് കുട്ടി ഇറങ്ങി ഒരു വണ്ടി മുന്നോട്ടെടുത്തപ്പോൾ ഇത് ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് ഓടിയതാണെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. തൊട്ടടുത്ത അതിന്റെ അച്ഛന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വണ്ടി കയറി ഇറങ്ങുന്ന എല്ലാം അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ,
അപ്പൊ അവന്റെ മൂത്തമ്മ, അതായത് ഈ മരിച്ച കുട്ടിയുടെ മൂത്തമ്മയാണ്. അപ്പൊ അവരെന്നോട് പറഞ്ഞത് അവർ കണ്ടു എന്നാണ് പറഞ്ഞത്. മാത്രമല്ല എൻ്റെ ഈ വാർഡിൽ തന്നെ ഉള്ള ഒരു ഓട്ടോ ഡ്രൈവർ എൻ്റെ തൊട്ട് ബാക്കിലുണ്ടായിരുന്നു. അയാൾ കണ്ടു. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഓടി വന്ന അയാളും കണ്ടു, വേറൊരു ആളും കണ്ടു.
ഡ്രൈവർക്ക് കാണാൻ പറ്റില്ലായിരുന്നു എന്ന് തന്നെയാണ് അവരും പറയുന്നത് അല്ലേ?
ഡ്രൈവറെ കണ്ടില്ല, കുറച്ച് മുന്നോട്ട് വണ്ടി പോയി. അപ്പോൾ ഈ ഓട്ടോ ഡ്രൈവറാണ് ഓട്ടോ നിർത്തിയിട്ട് ഓടി വിളിച്ചാണ് വണ്ടി നിർത്തിയത് എന്നാണ് അറിഞ്ഞില്ല.
ഓ, ബസ് ഡ്രൈവർ അറിഞ്ഞില്ല കുഞ്ഞ് വണ്ടിക്കടിയിൽപ്പെട്ടത്.
അതെ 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 എന്നാണ് പറഞ്ഞത്.
ഇപ്പൊ ഏത് ആശുപത്രിയിലേക്കാണ് മൃതദേഹം?
ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണുള്ളത്.
ഈ കുഞ്ഞിന്റെ വീട്ടുകാരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? അച്ഛൻ അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു?
അച്ഛൻ KSRTCയിൽ മറ്റേ എംപാനിലെ ഡ്രൈവറായിട്ട് പോവുകയാണ്. അമ്മ ഇവിടെ അടുത്തൊരു പ്രൊഫഷണൽ സ്റ്റോറിൽ നിൽക്കുകയാണ്. അച്ഛൻ്റെ പേര് മണികണ്ഠൻ, അമ്മ ശരണ്യ. ഒരു സഹോദരൻ, അല്ലല്ല, ഒരു സഹോദരനുണ്ട്, അപ്പോൾ അവൻ പ്ലസ് 1-ന് പഠിക്കുകയാണ്.
ഒറ്റ മോളാണോ?
Madavoor NSS higher secondary സ്കൂളിൽ പ്ലസ് 1 പഠിക്കുകയാണ്.
ശരി, ഡ്രൈവറിന്റെ അടുത്ത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു അപകടമാണ്, പോലീസ് കേസാകും.
പോലീസൊക്കെ അതന്നെ കേസെടുത്തിട്ടുണ്ടാവുമല്ലോ.
ഡ്രൈവർ എന്താണ് വിശദീകരിക്കുന്നത് എന്നറിയാമോ?
ഡ്രൈവർ ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ വിളിച്ച ആംബുലൻസിൽ ഈ ഡ്രൈവർ കൂടെ കയറി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ അവനെ കണ്ടില്ല. ഞാൻ ഈ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളതേ.
ആ ഹാ ഹാ കുഞ്ഞിന്റെ വീട്ടിലാണല്ലേ?
അപ്പോൾ ഇവിടെ ചില സിറ്റുവേഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അതെ അതെ.
വീട്ടുകാരെ അമ്മയോ അച്ഛനൊക്കെ വീട്ടിലേക്ക് എത്തിയോ? അറിഞ്ഞോ അവര്?
അമ്മയെ കൊണ്ടുവന്നു. അച്ഛനെ വിളിക്കാനായിട്ടൊരു പയ്യനെ ഞാൻ പറഞ്ഞു വിട്ടിരുന്നു. പുള്ളി അവനെ വിളിച്ച് മെഡിക്കൽ കോളേജിലേക്ക് പോയി. അപ്പോൾ തിരിച്ചവിടുന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട് ഇപ്പോൾ.
ശരി.